ിൽ വീണ നായ്ക്ക് രക്ഷകരായിട്ടപ്പന ഫയർഫോഴ്സ് ഇടുക്കിയിലെ വാർത്തകൾ നിങ്ങൾക്കായി അതിരുകളില്ലാതെ കട്ടപ്പന റേഷൻ കട കുന്തളമ്പാറയിൽ തോട്ടത്തിൽ ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെ നായ വീണത് കിണറ്റിൽ നിന്ന് നായയുടെ കരച്ചിൽ കേട്ടാണ് ഫ്രാൻസിസ് എത്തിയത് ഉടൻ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിന്റെ വിവരം അറിയിച്ചു പത്ത് മിനിറ്റിനുള്ളിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി നായിയെ രക്ഷിച്ചു ഫയർഫോഴ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഫ്രാൻസിസ് പറഞ്ഞു ഏകദേശം ഒമ്പത് മണിയോടുകൂടി പുറത്തുനിന്ന് വളരെ പട്ടി കയറുന്ന ഒരു സൗണ്ട് കേട്ടു അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അടുത്ത വീട്ടിലെ പട്ടിയായിരിക്കും ഞങ്ങൾ വിചാരിച്ചു പക്ഷെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ വീണ്ടും ആ പട്ടിയുടെ സൗണ്ട് കേട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് കിണറ്റിലെ പട്ടി ചാടിലായിട്ട് മനസ്സിലാക്കിയത് ആ പട്ടി ആ കിണറ്റിൽ ഒരു കയർ മോട്ടറിൻ്റെ ഒരു കയറ് പോയിട്ടുണ്ടായിരുന്നു ആ കയറിൽ തൂങ്ങിക്കിടക്കുമായിരുന്നു ഉടനെ ഞങ്ങള് ഫയർഫോഴ്സിനെ വിളിച്ചു ഫയർഫോഴ്സ് ടീം പാഞ്ഞെത്തി അവരുടെ പെട്ടെന്നുള്ള നടപടി കാരണം പട്ടിയെ രക്ഷിക്കാൻ സാധിച്ചു ഒത്തിരി നന്ദിയുണ്ട് ഫയർഫോഴ്സ് പെട്ടെന്ന് ഓടി ഉരുകാനും അതിലെ പെട്ടെന്ന് ഇടപെടാനും സാധിച്ചതിൽ ഞങ്ങളുടെ ഉള്ള നന്ദി അറിയിക്കുകയാണ് പുറത്തെത്തിയ ഉടനെ ഓടിപ്പോകാതെ തന്റെ ജീവൻ രക്ഷിച്ച് ഫയർഫോഴ്സ് സംഘത്തോട് ചേർന്നതെന്ന് നന്ദി അറിയിച്ച ശേഷമാണ് നായിയും മടങ്ങിയത് ലൈവ് ന്യൂസ് ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്